മലയാളികൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത തെന്നിന്ത്യൻ താരമാണ് നെപ്പോളിയൻ. നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷ് അരയ്ക്ക് താഴെ തളർന്ന അവസ്ഥയിലാണ്. ഇപ്പോഴിതാ ഭിന്നശേഷിക്കാരനായ നെപ്പോളിയന്റെ മൂത്ത മകൻ ധനുഷ് വിവാഹിതനാകാൻ പോകുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ മാസം യു എസിൽ നിന്ന് ഇന്ത്യയിലെത്തിയ നെപ്പോളിയൻ തന്റെ മൂത്ത മകൻ ധനുഷിന്റെ വിവാഹത്തിന് ഡി എം കെ അധ്യക്ഷൻ എം കെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ചില പ്രമുഖരെ ക്ഷണിച്ചിരുന്നു. ധനുഷും തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ വിവരം സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. പുറത്ത് നല്ലതായി തോന്നുന്ന ഒന്നല്ല, ഉള്ളിൽ നല്ലതായി തോന്നുന്ന ഒരു ജീവിതം സൃഷ്ടിക്കുക, എന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നാണ് എൻഗേജ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ധനുഷ് കുറിച്ചത്. ധനുഷ് പക്ഷേ ഭാവി വധുവായ അക്ഷയുടെ ചിത്രങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് ധനുഷിന്റെയും അക്ഷയുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. നിരവധി പേരാണ് ധനുഷിനും അക്ഷയ്ക്കും ആശംസകൾ നേർന്നെത്തുന്നത്. അതേസമയം മസ്കുലർ ഡിസ്ട്രോഫി രോഗബാധിതനായ മകന്റെ ചികിത്സയും മെച്ചപ്പെട്ട ജീവിതവും ലക്ഷ്യമിട്ടാണ് നെപ്പോളിയൻ യു എസിലേക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് താമസം മാറ്റിയത്. ധനുഷിനെ കൂടാതെ ഇളയ മകൻ ഗുണാൽ, ഭാര്യ ജയസുധ എന്നിവരും നെപ്പോളിയനൊപ്പം തന്നെ യു എസിലാണ്. മൂത്ത മകന്റെ ജീവിതം കൂടുതൽ എളുപ്പമാക്കുവാൻ വേണ്ടി അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള കൊട്ടാരമാണ് യു എസിൽ നെപ്പോളിയൻ പണിതീർത്തിട്ടുള്ളത്. മൂന്ന് നിലയിലുള്ള കൊട്ടാര സദൃശ്യമായ വീട്ടിലാണ് താരവും കുടുംബവും യു എസിൽ താമസിക്കുന്നത്. ഹൈടെക് സംവിധാനങ്ങളുള്ള വീട്ടിൽ മൂത്ത മകന് എല്ലാ നിലകളിലും സുഖമായി സഞ്ചരിക്കുവാൻ വേണ്ടി ലിഫ്റ്റുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സ്വിമ്മിംഗ് പൂളിൽ എത്തുന്നതിന് വേറെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. ബെൻസും ടെസ്ലയും ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കുടുംബത്തിനായി ലിഫ്റ്റ് സജ്ജീകരിച്ച പ്രത്യേക വാനുമുണ്ട്. വീടിനുള്ളിൽ ബാസ്കറ്റ് ബോൾ കോർട്ടും കായിക പ്രേമിയായ നെപ്പോളിയൻ നിർമ്മിച്ചിട്ടുണ്ട്. ദേവാസുരത്തിലെയും രാവണപ്രഭുവിലെയും ഒക്കെ വില്ലനായ മുണ്ടയ്ക്കൽ ശേഖരനാണ് എക്കാലത്തും മലയാളികൾക്ക് നെപ്പോളിയൻ എന്ന തമിഴ് നടൻ. മുണ്ടയ്ക്കൽ ശേഖരൻ അത്രമേൽ മലയാളി സ്വീകരിച്ചൊരു കഥാപാത്രമാണ്. തമിഴിലും നിരവധി വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് നെപ്പോളിയൻ. തമിഴ് സിനിമയിൽ വില്ലനായി അരങ്ങേറി നായകനായി മാറിയ ചുരുക്കം ചില നടന്മാരിൽ ഒരാൾ കൂടിയാണ് നെപ്പോളിയൻ. ട്രിച്ചിയിൽ ജനിച്ച് അവിടെ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ നെപ്പോളിയൻ സിനിമയിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും പിന്നീട് സിനിമയിൽ അഭിനയിക്കാൻ അവസരം തേടി ചെന്നൈയിൽ എത്തുകയുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഉയരവും രൂപഭാവവും കണ്ട് സംവിധായകൻ ഭാരതി രാജ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ പുതുനെൽ പുതുനാട് എന്ന ചിത്രത്തിലെ വില്ലനായി അഭിനയിക്കാൻ അവസരവും നൽകി. അവിടെ മുതലാണ് നെപ്പോളിയന്റെ ജീവിതം മാറാൻ തുടങ്ങിയത്. പതിയെ നെപ്പോളിയൻ വില്ലൻ വേഷങ്ങളിൽ നിന്ന് പുറത്തു വന്ന് നായകനായി അഭിനയിക്കാനും കഥാപാത്രത്തിന് പ്രാധാന്യം നൽകുന്ന വേഷങ്ങൾ തിരഞ്ഞെടുക്കാനും തുടങ്ങി. കിഴക്കുശീമയിൽ മീട്ടമുരാസു, പോക്കിരി, ദശാവതാരം തുടങ്ങിയ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഇന്നും ആരാധകർ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന സിനിമകളാണ്. വിവിധ ഭാഷകളിലായി നൂറിന് മുകളിൽ ചിത്രങ്ങളിൽ നെപ്പോളിയൻ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ രാഷ്ട്രീയത്തിലെ നെപ്പോളിയൻ താരമായിരുന്നു. ദ്രാവിഡ മുന്നേറ്റ കഴകം പാർട്ടിയിലൂടെയാണ് നെപ്പോളിയൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. രണ്ടായിരത്തി ഒന്നിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ വില്ലിവാക്കം മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് എത്തുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ മൈലാപ്പൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും നെപ്പോളിയൻ പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ച നെപ്പോളിയൻ മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ സാമൂഹിക നീതി വകുപ്പിൽ സഹമന്ത്രി പദം അലങ്കരിച്ചു.
അഴഗിരിയുടെ വിശ്വസ്തനായി ഡി എം കെയിൽ അറിയപ്പെട്ടിരുന്ന നെപ്പോളിയനെ ഉൾപാർട്ടി പോരിൽ രണ്ടായിരത്തി പതിനാലിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇതോടെ രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ ബി ജെ പിയിൽ ചേർന്ന് നെപ്പോളിയൻ തമിഴ്നാട് ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.